Hello, welcome back to my channel. അപ്പോൾ ഇന്ന് ബാക്ക് ടു നമ്മുടെ ഡെയിലി വ്ളോഗ്സ് എടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട് ഞാൻ. അപ്പോൾ ഇന്ന് രാവിലെ പുട്ടും പഴവുമാണ്, അല്ല പുട്ടും കടലക്കറിയാണ് കേട്ടോ. അപ്പോൾ ഓൾറെഡി ഞാൻ കടലക്കറിയൊക്കെ ദേ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി പുട്ടുണ്ടാക്കണം, ചോറ് വെക്കണം, അങ്ങനെ കുറച്ച് കുറച്ച് പരിപാടികളേ ഉള്ളൂ, തുടയ്ക്കണം അങ്ങനെ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ രാവിലെ പാൽ ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മുടെ ഇൻസ്റ്റാ മാർട്ടിൽ നിന്ന്. അപ്പം ഞാൻ വന്ന് നോക്കിയപ്പോൾ ഡാഡി ഡോർ ലോക്ക് ചെയ്തിരിക്കുകയാണ് പുറത്തു നിന്ന്. അപ്പോൾ ഡാഡി ഇത് നടക്കുകയാണ്, രാവിലെ മോർണിംഗ് വാക്കിലാണ്. അപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ ദേ ഓടി തേങ്ങ ചിരണ്ടി തന്നു. പുട്ടിനുള്ളത് ഞാൻ ദേ റെഡിയാക്കുകയാണ് കേട്ടോ. പുട്ട് മാത്രം ഉണ്ടാക്കിയാൽ മതി, കറിയൊക്കെ ഉള്ളതുകൊണ്ട്. ദേ ഞാൻ ഓർഡർ ചെയ്തത് ഇപ്പം എത്തും ഇപ്പം എത്തും എന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോയി നോക്കും, കാരണം ഡാഡി ആ ആ സൈഡാണ് നടക്കുക. അപ്പോൾ ചിലപ്പോൾ വിളിച്ചാൽ കേൾക്കില്ല. അങ്ങനെ ദേ അപ്പോഴത്തേന് ആ ചേട്ടൻ വന്നു. ഇൻസ്റ്റാമാർട്ടിന് അങ്ങനെ കുറേ ഗുണങ്ങളുണ്ട് കേട്ടോ. ഒരു ഫോർട്ടീൻ ടു ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ സാധനങ്ങൾ കിട്ടും. അപ്പോൾ ഞാനിപ്പോൾ മോസ്റ്റ്ലി പാല് വാങ്ങിക്കുക ഇൻസ്റ്റാമാർട്ടിൽ നിന്ന് തന്നെയാണ്. എനിക്ക് എളനാട് എളനാട് ആ എളനാട് അതിൽ നിന്നാണ് കിട്ടുക. അപ്പോൾ സവോള, ചാക്കോച്ചനുള്ള പപ്പായ, പിന്നെ തക്കാളി, അങ്ങനെ കുറച്ച്. ഇപ്പം നോയമ്പൊക്കെയാണ്, തക്കാളിയുടെയൊക്കെ ഭയങ്കര യൂസാണ്. ഇത് ഇത് മാത്യു അച്ഛൻ്റെ ഡെയിലി ബ്ലെസ്സിങ്സ് കേക്കാണ് കേട്ടോ. ഇതാണ് തോമുവിൻ്റെ ലഞ്ച് ബോക്സ്. പുട്ടും പഴവും ഒരു ബിസ്ക്കറ്റും വെച്ച് രണ്ട് ബിസ്ക്കറ്റ് വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേനും നമ്മുടെ പരിപാടിയൊക്കെ ഓൾമോസ്റ്റ് കഴിഞ്ഞു. ഇനി പാത്രം കഴുകണം, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. പാച്ചുവിനിന്ന് നൂഡിൽസ് ആയിരുന്നു കേട്ടോ. പാച്ചു ഇപ്പം ഇങ്ങനത്തെ പുട്ടൊക്കെ കൊണ്ടുപോകുമ്പോൾ കഴിക്കണില്ല എന്ന് ഡിമ്പിൾ പറഞ്ഞു. അപ്പോൾ നൂഡിൽസാണ് അവന് ഇഷ്ടം. അപ്പോൾ നൂഡിൽസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഡിമ്പിൾ അവിടെ. ഇത് ഇത് പതിവ് പോലെ രാവിലെ അമ്മാമ്മയും മോനും മേക്കപ്പൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ട് ഒളിച്ച് കളിയാണ് കേട്ടോ. ചാക്കോച്ചന് ഒളിച്ച് കളിയാണ് മെയിൻ. ഇപ്പോൾ ആര് വന്നാലും ഒളിച്ച് കളിച്ചാൽ ആ കുട്ടിക്ക് ഭയങ്കര സന്തോഷമാണ്. അങ്ങനെ അവരുടെയൊക്കെ കളി കഴിഞ്ഞ് ഒരു ഒൻപതരയൊക്കെ ആയപ്പോഴത്തേക്കിനും എൻ്റെ എല്ലാ പരിപാടികളും കഴിഞ്ഞു. തിളപ്പിച്ചു, പാത്രം കഴുകി, ഫ്ലാസ്ക് നിറച്ചു. അപ്പോഴത്തേനും എൻ്റെ പിള്ളേരും റെഡിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അധികം പരിപാടിയൊന്നുമില്ല. ചോറ് വെക്കണം. ആ കറി ഞാൻ പറഞ്ഞില്ലേ ഇന്നലെ വെണ്ടയ്ക്ക പാൽക്കറി വെച്ച് വെച്ചു. ഞാൻ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ തന്നെ കടല ഉപ്പേരിയും കാച്ചി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് പിള്ളേർ പോവാൻ റെഡിയായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ പാച്ചു പതിവ് പോലെ എന്തോ കാര്യം പറഞ്ഞാൽ പാപ്പൻ്റെ ഒക്കെ കയറിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാം കഴിഞ്ഞത് ഗേറ്റ് അടച്ചിട്ട് ചാക്കോച്ചൻ്റെ സമരമാണ് ഡാഡിയോട് എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞിട്ടുള്ളത്. അവിടെ ആ ഗേറ്റിൻ്റെ അവിടെ ഇങ്ങനെ സമരം ഇരിക്കും. പിന്നെ നാണം കെട്ട് തിരിച്ചു വരും കേട്ടോ. ഡാഡി അവിടുന്ന് പറയാണ് നീ നടന്ന് വാടാ വാടാ വാടാന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചാക്കോച്ചൻ കഠിനമായ സമരത്തിലാണ്. ഗേറ്റിൻ്റെ അവിടെ നിന്ന് എടുത്തുകൊണ്ട് വരുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഡാഡി തന്നെ നമ്പറൊക്കെ കാണിച്ച് കപ്പളത്തിൻ്റെ ആ ഉണങ്ങിയിരുന്ന സാധനം കൊടുത്ത് മണിയടിച്ച് കൊണ്ടുവരാൻ പോവാണ് കേട്ടോ. കുട്ടിക്ക് അങ്ങനെ നിർബന്ധങ്ങളൊന്നുമില്ല, എന്തെങ്കിലും കൊടുത്താൽ അങ്ങ് മൈൻഡ് സെറ്റായിക്കോളും. അങ്ങനെ ദേ നടന്നു വരുന്നുണ്ട്. അവൻ തോറ്റിരിക്കുകയാണ്. അപ്പോൾ അവൻ്റെ മുന്നിൽ തോറ്റുപോയി.
പിന്നെ ഞാൻ കുറച്ച് നേരം ബിസിനസ്സിന് ഇരിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് കുറച്ച് ലോക്കറ്റ്സ് ആണ് കേട്ടോ. നല്ല ലാവൻഡർ ലോക്കറ്റ്സ് വന്നിട്ടുണ്ട്. വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി, നമുക്ക് വേഗമായി. ഇതൊക്കെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ലോക്കറ്റ്സ് ആണ് കേട്ടോ. ലാവൻഡറൊക്കെ ഇപ്പോൾ ഭയങ്കര മൂവിങ് ആയിട്ടുള്ളൊരു കളറാണ്. പിന്നെ റൂബി വൈറ്റിൻ്റെ ലോക്കറ്റ്സ് ഇത് പുതിയതായിട്ട് വന്നിരിക്കുന്നതാണ് കേട്ടോ. നല്ല ഒരു ഫിനിഷിംഗ് ഉള്ള ഒരു ലോക്കറ്റാണ്. അപ്പം ഇപ്പോൾ ഒരു മീഡിയം സൈസ്, ഇത് വന്ന് ഭയങ്കര വലുതൊന്നും അല്ല കേട്ടോ, ഒരു മീഡിയം സൈസേ ഉള്ളൂ. പിന്നെ നമ്മുടെ വിഷുവൊക്കെ വരുമല്ലേ, നിങ്ങൾക്കിപ്പോൾ ട്രഡീഷണൽ ആയിട്ടുള്ള സ്പ്ലിറ്റ് ബാംഗിൾസ് ഒക്കെ ഇടണമെങ്കിൽ പല കളേഴ്സിലും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇതും അഡ്ജസ്റ്റബിൾ ആണ് കേട്ടോ. ഇതിപ്പോൾ നാഗപടം, പാലയ്ക്ക, അങ്ങനെ പല കളേഴ്സിലും ഉണ്ട് കേട്ടോ. ഇത് ബ്ലൂവിൻ്റെ തന്നെ വേറൊരു സ്പ്ലിറ്റ് ബാങ്കിലാണ്. കുറച്ച് കട്ടിയിലൊരു രണ്ട് പവനൊക്കെ തോന്നിക്കുന്ന രീതിയിൽ വരുന്ന വളയാണ്. ഇതൊക്കെ ട്രഡീഷണൽ വളയാണ്. പിന്നെ ബോൾ ബാംഗിൾസിലെ സ്റ്റോൺ വെച്ചിട്ട് ബോൾ ബാംഗിൾസ് വരുന്നുണ്ട്. ഇതും നല്ലൊരു മൂവിങ് ആയിട്ടുള്ള ഐറ്റമാണ് കേട്ടോ. പിന്നെ നിങ്ങൾക്കെല്ലാം ഇഷ്ടമുള്ള ലോക്ക് ബാംഗിൾസ് കുറച്ചധികം വെറൈറ്റീസ് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ സ്ഥിരം പോണ കുറച്ച് ഐറ്റംസ് ഉണ്ട്. ലോക്ക് ബാംഗിൾസ് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്താണെന്ന് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാനും നല്ലതൊക്കെ വരുമ്പോൾ എടുത്ത് മാറ്റി വെക്കാറുണ്ട്. ഇതൊക്കെ ഭയങ്കര എലഗൻറ്റ് ലുക്കായിട്ടുള്ള ഒരു സംഭവമാണ് കേട്ടോ. സിമ്പിൾ വേണ്ടവർക്ക് സിമ്പിളായിട്ടുള്ളുണ്ട്, ഹെവി വേണ്ടവർക്ക് ഹെവി ഉണ്ട്. അപ്പോൾ സ്ക്രീനിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ച് നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്താൽ വേഗം ഇതൊക്കെ സ്വന്തമാക്കി വീട്ടിൽ വെക്കാം കേട്ടോ. ഇനിയിപ്പോൾ നോയമ്പ് വിടാൻ പോവാണ്, പരിപാടികളും കാര്യങ്ങളും ഒക്കെ കാണും. പിന്നെ ഇത് നല്ല ഹെവി ആയിട്ടുള്ള ഒരെണ്ണമാണ് ഈ ലെഫ്റ്റ് സൈഡിലെ ഫസ്റ്റ് വൺ. നല്ല അടി ഹെവി എന്ന് പറഞ്ഞാൽ സൂഫിയുടെ കട്ട മാത്രമേ ഉള്ളൂ കേട്ടോ, ഇച്ചിരി വലുത്. ബാക്കി നല്ലൊരു ഗ്രാൻഡ് ലുക്ക് തരുന്ന ഒരു ലോക്ക് ബാങ്കിളാണ്. അതിൻ്റെ അപ്പുറത്ത് തൊട്ടിപ്പുറത്ത് സിമ്പിളായിട്ടുള്ളൊരു ലോക്ക് ബാങ്കിൾ. ഇത് നമ്മുടെ പണ്ട് തൊട്ടുള്ള the beginning തൊട്ട് സ്റ്റാർട്ട് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തൊട്ടുള്ള സ്പ്ലിറ്റ് ബാംഗിൾസ് ആണ്. ഇതൊക്കെ ഭയങ്കര ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഒരു കിട്ടുന്ന ഒരു ബാംഗിൾസ് ആണ് കേട്ടോ. ഇതൊക്കെ ഇപ്പം നമ്മുടെ കയ്യിൽ ഒന്നോ രണ്ടോ മൂന്നെണ്ണോ ഒക്കെ ഇപ്പം നിങ്ങൾ ഓർഡർ ചെയ്താൽ ഒരു ഇന്ന് ഉച്ചയ്ക്ക് മുമ്പ് അയക്കാം എന്നുള്ള രീതിയിലുള്ള വളകളാണ്. ഇത് ലാവൻഡർ. ലാവൻഡർ ഇപ്പം കുറച്ച് നല്ല രീതിയിൽ മൂവ് ചെയ്യുന്നുണ്ടെന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. കമ്മലായിക്കോട്ടെ, ലോക്കറ്റ്സ്, വളകൾ ഒക്കെ. ഇത് ബ്ലാക്കാണ് കേട്ടോ. ബ്ലാക്കിൽ ബ്ലാക്കിൻ്റെ കുഞ്ഞു സൂഫി വരുന്നുണ്ട്, വലിയ സൂഫിയും വരുന്നുണ്ട്. പിന്നെ നമ്മുടെ ഡംബൽസിൻ്റെ ഇതും വരുന്നുണ്ട്. ഇതാണ് വലിയ സൂഫി വരിക. എന്ന് വെച്ചാൽ ഭയങ്കര വലുതൊന്നും അല്ല കേട്ടോ. നിങ്ങൾക്ക് കോളേജിലൊക്കെ പോകണവർക്ക് ഡെയിലി വെയറിനൊക്കെ പറ്റിയൊരു ഐറ്റമാണ്. ഇത് ലാവൻഡറും റൂബിയും വരുന്നതാണ്. ഇപ്പം ഡ്രസ്സിനൊക്കെ മാച്ച് ചെയ്തിടണമെങ്കിൽ നമ്മുടെ സൂഫിയുടെ പലതരം കല്ലുകളുള്ള സ്പ്ലിറ്റ് ബാംഗിൾസ് വരുന്നുണ്ട് കേട്ടോ. നല്ല കളേഴ്സാണ് കേട്ടോ, നല്ല നല്ല ഷെയ്ഡുകളാണ്. ഇതൊക്കെ നിങ്ങൾക്ക് ഈസി ആയിട്ട് എന്താ പറയുക ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വാങ്ങിക്കാവുന്നതേ ഉള്ളൂ. ഇതൊക്കെ വേറെ പല സ്ഥലങ്ങളിലും ഒരെണ്ണത്തിന് മൂവായിരം വെച്ച് വരുന്ന സംഭവമാണ്. നമ്മൾ ഇതൊക്കെ ഒരു സിക്സ് ഹൺഡ്രഡ് ബിലോ ഒക്കെ വരുള്ളൂ, സിക്സ് ഹൺഡ്രഡ് സെവൻ ഹൺഡ്രഡ് ആ ഒരു റേഞ്ചിലേ വരുള്ളൂ. ഇത് ഗ്രീൻ കളറാണ് കേട്ടോ.
ചിലർ ചോദിക്കാറുണ്ട്, ഇന്നടത്ത് ഞങ്ങൾ കണ്ടു ഇവിടെ വില കുറവാണല്ലോ. നമ്മുടെ പ്ലേറ്റിങ് ക്വാ സ്പെഷ്യൽ പ്ലേറ്റിംഗ് ആണ് ചെയ്യുക. അതാണ് നിങ്ങളെല്ലാവരും പറയുന്നത് നമ്മുടെ ഓർണമെൻറ്റ്സ് മേടിക്കുമ്പം കുറച്ചധികം നാൾ ലാസ്റ്റ് ചെയ്യുന്നുണ്ടെന്ന്. നമ്മൾ നോർമലായിട്ട് മേടിക്കുന്നതൊക്കെ തേർഡ് ക്വാളിറ്റി അങ്ങനെ പല ക്വാളിറ്റിയിലുണ്ട്. അതാണ് നമ്മൾ ഒരാഴ്ച ഇട്ട് കഴിയുമ്പോഴത്തേനും കളറ് ഫെയ്ഡായി പോകുന്നത്. നമ്മൾ സ്പെഷ്യൽ ക്വാളിറ്റിയിൽ ചെയ്യുന്നതുകൊണ്ട് അതിൻ്റേതായ റേറ്റ് കാണും. അപ്പോൾ ദേ ഇത് ട്രഡീഷണൽ ആയിട്ടുള്ള ഗ്രീൻ കളറിൽ വരുന്ന സ്പ്ലിറ്റ് ബാംഗിൾസ് ആണ് കേട്ടോ. ദേ ചില നമ്മുടെ ഇപ്പോൾ സ്ഥിരം കസ്റ്റമേഴ്സ് ഉണ്ട് പുറത്തു നിന്നുള്ളവർ, അല്ലെങ്കിൽ നാട്ടിലുള്ളവർ തന്നെ ട്രഡീഷണൽ ആയിട്ടുള്ള പല ഇപ്പോൾ പാലക്ക നെക്ലസുകളൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന്, അതും അവർ വേറെ പല സ്ഥലങ്ങളിൽ നിന്നും വാങ്ങിച്ചിട്ട് മുതലാവാതെ നമ്മുടെ അടുത്ത് വന്നപ്പം അതിനേക്കാളും നല്ല ക്വാളിറ്റി ഉണ്ട് എന്ന് പറഞ്ഞിട്ടാണ് നമുക്കിപ്പോൾ ഉള്ള സ്ഥിരം കസ്റ്റമേഴ്സ് കേട്ടോ. ചിലരൊക്കെ പുറത്തുള്ളവർ ഒരു വർഷത്തേനുള്ള സാധനങ്ങൾ എടുത്തു വെച്ചിട്ട് ലീവിന് വരുമ്പം കൊണ്ടുപോവാണ് ചെയ്യുന്നത്. ഇത് ഗ്രീനിൻ്റെ പല ടൈപ്പ് സൂഫി ഞാൻ പറഞ്ഞില്ലേ. ഇനി ഇത് ബ്ലൂ കളർ സ്പ്ലിറ്റ് ബാംഗിൾസ് ആണ്. ഇത് രണ്ടെണ്ണം മാത്രമേ ബ്ലൂവിൽ ഇപ്പം അവൈലബിൾ ആയിട്ടുള്ളൂ. ഇത് റെഡ് സൂഫിയിൽ വരുന്ന കുഞ്ഞ് ഷേപ്പുകൾ വ്യത്യാസമുള്ള സ്പ്ലിറ്റ് ബാംഗിൾസ്. ഇത് വൈറ്റ്. ഇത് ആദ്യം തൊട്ട് ഞാൻ ഏറ്റവും കൂടുതൽ ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് കൊടുത്തിരുന്നത് ഇതാണ് കേട്ടോ. ഇതും ഒരു സ്പ്ലിറ്റ് ബാംഗിളാണ്. ഭയങ്കര ഒരു എലഗൻറ്റ് ലുക്കൊക്കെ ഉള്ള ഒരു സ്പ്ലിറ്റ് ബാംഗിളാണ്. ഈ ഒരു ഐറ്റം നോക്കി വെച്ചോട്ടോ, ഇതൊരു ഒന്നൊന്നര മുതലാണ്. നിങ്ങൾക്ക് വീഡിയോയിൽ എത്രത്തോളം മനസ്സിലാവുന്നൊന്നും എനിക്കറിയില്ല, പക്ഷേ എന്തായാലും ഇതൊരെണ്ണം വാങ്ങിച്ചു വെച്ചോ എന്ന് ഞാൻ പറയും. ഇതൊക്കെ നല്ല അടിപൊളിയാണ് കേട്ടോ. വൈറ്റ് ആകുമ്പം എല്ലാത്തിൻ്റെയും കൂടെ നിങ്ങൾക്ക് ഇടാൻ പറ്റും. വൈറ്റ് റൂബി ഇഷ്ടമുള്ളവരുണ്ട്, അതേസമയത്ത് വൈറ്റ് പ്ലെയിനായിട്ട് വൈറ്റ് സ്റ്റോൺസ് മാത്രം വരുന്ന ഇഷ്ടമുണ്ട്. പിന്നെ നമ്മുടെ ഭയങ്കര ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന താലിമാലകളാണ് കേട്ടോ ഇത്. എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ നക്ഷത്രക്കാരാണോ, നക്ഷത്രയും അനശ്വര ജ്വല്ലേഴ്സും ആണെന്ന് തോന്നുന്നു ഇത് ഇറക്കിയേക്കുന്നതെന്ന് തോന്നുന്നു. അപ്പോൾ ഓമായാലും നമ്മുടെ ക്രിസ്ത്യാനികളുടെ ആയാലും മുസ്ലിംസിൻ്റെ ആയാലും ഒക്കെ ഉണ്ട് കേട്ടോ. മിസ് ചെയ്യണ്ട, വേഗം ഓർഡർ ചെയ്തോളൂ. വളരെ റീസണബിൾ റേറ്റിൽ കൊടുക്കണ ഒരു ലോക്കറ്റ്സ് ആണ് കേട്ടോ. ഇനി കുറച്ചും കൂടെ പ്ലേറ്റ് ചെയ്ത് വരാനുണ്ട്. ദേ ഇത് മുസ്ലിംസിൻ്റെ താലിമാലയുടെ ഇതാണ് കേട്ടോ. നല്ല അത്യാവശ്യം ഒരു മീഡിയം സൈസൊക്കെ ഉള്ള നല്ല മാലയുടെ കൂടെ ലോക്കറ്റ്, ലോക്കറ്റ് നല്ല താലിമാലയാണ് കേട്ടോ അത്. അപ്പോൾ നമുക്കിപ്പോൾ എല്ലാം സ്വർണം ഇപ്പം പൈസ കൊടുത്ത് വാങ്ങിക്കാൻ പറ്റുന്നൊരു സ്റ്റേജിലല്ലല്ലോ സ്വർണത്തിൻ്റെ വില. പിന്നെ ഇത് നമ്മുടെ കയ്യിൽ പുതിയതായിട്ട് സ്റ്റോക്ക് വന്നിട്ടുള്ള സാരികളാണിത്. ബനാറസി സാരിയാണ്. പിന്നെ ഇത് ഇത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കളർ കോമ്പോയിൽ വരുന്നൊരു സാരിയാണ്. ഇത് നല്ലൊരു അടിപൊളി സാരിയാണ് കേട്ടോ. ഈ മൂന്ന് കളേഴ്സിൽ ഇപ്പം നമ്മുടെ കയ്യിൽ സ്റ്റോക്കുണ്ട്. അതുപോലെ ഈ ഒരു സാരി ഇതിൻ്റെ ഗ്രീനുണ്ട്, നല്ല സാരിയാണ്. അപ്പോൾ ഇത് വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് അയയ്ക്കുക, ഞാൻ എൻ്റെ വീഡിയോസും കാര്യങ്ങളും അയച്ചു തരുന്നതാണ്. ഇതും മറ്റേ ആ മൂന്നെണ്ണം കണ്ടതിൻ്റെ രണ്ടെണ്ണം ബാക്കി വേറെ കളേഴ്സ്. ഇത് വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഒരു ടു കെ ബിലോ വരുന്ന സാരീസാണ് കേട്ടോ. നല്ലൊരു റിച്ച് ലുക്ക് കിട്ടുന്ന ഒരു സാരിയാണ്. നല്ല ഒരു എന്താ ഞാൻ പറയുക, ഇത് നമ്മുടെ കയ്യിൽ ആദ്യം തൊട്ടുള്ളൊരു സാരിയാണ്. നമ്മൾ റീസ്റ്റോക്ക് ചെയ്ത് റീസ്റ്റോക്ക് ചെയ്ത് നല്ലൊരു മൂമെൻ്റ് ഉള്ള സാരിയാണ്. ആ ബ്ലാക്കിൻ്റെ തന്നെ വേറൊരു ഷെയ്ഡാണ് ഈ കാണുന്നത്. പിന്നെ ഞാൻ മുമ്പേ കാണിച്ച ആ സെയിം സാരി തന്നെയാണെന്ന് മടക്ക് മാറ്റി വെച്ച് എടുത്തന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ അടുത്തത് വളരെ ബഡ്ജ കുറേ പേര് ചോദിക്കാറുണ്ട് ടു കെ ബിലോ ഉള്ള സാരീസ്. ഇതൊക്കെ ആ ഒരു കാറ്റഗറിയിൽ പെട്ടതാണ്. ഇത് ബനാറസി സാരിയാണ് കേട്ടോ. ഇത് ഇതും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു സാരിയാണ്. ഇത് നല്ല അടിപൊളി സാരിയാണ്. പിന്നെ നല്ല സോഫ്റ്റ് സിൽക്കിൽ വരുന്ന ഒരു സാരിയാണ് കേട്ടോ അത്. ഇതും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. ഇനിയുള്ളത് ബനാറസിയുടെ പുതിയ സ്റ്റോക്കുകളാണ് കേട്ടോ. നല്ല ലാവൻഡർ ഷെയ്ഡിലൊക്കെ വരുന്ന കളറുണ്ട്. പിന്നെ ഇത് നല്ലൊരു സാരിയാണ്. ഇപ്പോൾ ഇതൊരു പുതിയൊരു പാറ്റേണിൽ വന്നിരിക്കുന്ന സാരിയാണ്. ഇതിൻ്റെ ബ്ലൂ ഉണ്ട്, പിന്നെ പീച്ചുണ്ട്. ഇതും പുതിയൊരു പാറ്റേണിൽ വന്നിരിക്കുന്ന ബനാറസി സാരിയാണ് കേട്ടോ. നല്ല കുറേ കളേഴ്സ് വന്നിട്ടുണ്ട്. നമ്മുടെ പേസ്റ്റൽ ഷെയ്ഡ്സിൽ വരുന്നതും ഒക്കെയുണ്ട്. അപ്പോൾ ഒന്നും നോക്കണ്ട, വേഗം ഓർഡർ ചെയ്യാം കേട്ടോ. ദേ കണ്ടോ, അടിപൊളിയായിട്ടില്ലേ? ഇതും നല്ലൊരു കട്ട് വർക്കൊക്കെ വരുന്ന, അറ്റത്ത് മാത്രം കട്ട് വർക്ക് വരുന്ന ഒരു സാരിയാണ്. ഇത് ഗോൾഡിൽ ത്രെഡ് വർക്ക് വരുന്നതാണ്. കുറച്ച് പേര് ആദ്യ കുർബാനയ്ക്ക് പറ്റിയ സാരികൾ ചോദിച്ചിരുന്നു. അതിന് ആപ്റ്റായിട്ടുള്ള നാലഞ്ച് സാരീസാണ് കേട്ടോ. ഇതൊക്കെ ഓർഗാൻസ അങ്ങനത്തെ മെറ്റീരിയലൊക്കെ വരുന്ന സാരീസാണ്. ആദ്യ കുർബാനയ്ക്കും മാമോദീസയ്ക്കും പറ്റിയ സാരിയാണ് കേട്ടോ. ഇത് തന്നെ പല കളേഴ്സിൽ അവൈലബിൾ ആണ്. പിന്നെ വിഷു അല്ലേ, സെറ്റ് സാരിക്കൊരു കുറവ് വേണ്ട, അതും കാണിച്ചേക്കാമെന്ന് വിചാരിച്ചു. സെറ്റ് സാരി അധികമൊന്നുമില്ല കേട്ടോ, ഇത്രയേ ഉള്ളൂ. അടിപൊളിയായിട്ടില്ലേ? പിന്നെ ദേ ഈ ഒരു സാരി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഇതൊക്കെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ് കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ദേ പതുക്കെ സിറ്റ് ഔട്ടൊക്കെ കഴുകി റെഡിയാക്കി. കാരണം നമ്മുടെ ഫിഷ് ടാങ്കിന് എവിടെയോ ഒരു ലീക്കുള്ള പോലെ. അപ്പോൾ ദേ എന്താ ചെടികളെല്ലാം ഒന്ന് കഴുകി ഒന്ന് മുറ്റത്തിറക്കി വെച്ച് എല്ലാ സെറ്റ് സ്റ്റെപ്പ് ഫുൾ കറയായിട്ടിരിക്കുകയായിരുന്നു. അതെല്ലാം അടിച്ച് കഴുകി സെറ്റാക്കി മീനിനൊക്കെ തീറ്റ കൊടുത്തിട്ട് ചേട്ടന്മാരെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ഞങ്ങൾ. ഇനിയിപ്പം അവർ വന്നാലുള്ള മേളാങ്കായതുകൊണ്ട് തന്നെ അവർ വന്നിട്ടൊന്നും വീഡിയോ ഞാൻ എടുത്തില്ല. ഇത് വൈകുന്നേരം എല്ലാവരുടെയും അവരവരുടെ മുറികളിൽ നിന്ന് വന്നിട്ടുള്ള സീൻസാണ്. ചാക്കോച്ചനും പാച്ചുമാണ് കേട്ടോ അപ്പോൾ സെറ്റ്. അവർ ബ്ലിപ്പ് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇന്നെല്ലാം കഴിഞ്ഞ് രാത്രി ഞാനിന്ന് സ്റ്റൗ ഒന്ന് ഡീപ്പ് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ നാളെ ഡിമ്മിളുടെ വകയാണ് ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞപ്പോൾ ലേറ്റായിട്ട് എഴുന്നേറ്റാൽ മതി. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ഡേ വിഷ് ചെയ്യുന്നു. നാളെ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ആൻഡ് ടേക്ക് കെയർ.